ഹായ് കൂട്ടുകാരെ, ഇന്ന് നാടൻ രുചിയിൽ മീൻ തലക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് വെള്ളച്ചൂരയുടെ തലയാണ്. അപ്പോൾ ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ നല്ല നാടൻ കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ കടുകിട്ട് പൊട്ടിക്കുക. ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരുമ്പോഴേക്കും ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികളെല്ലാം ഒന്ന് ചേർത്ത് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് നമുക്ക് ഈ ചട്ടിയിൽ തന്നെ ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ പുളിവെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് എണ്ണ തെളിയുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേക്കും ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ തലക്കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് ഇതിൽ പിടിക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ നമുക്കൊന്ന് വേവിക്കാം. അപ്പം നമ്മുടെ നാടൻ രുചിയിലുള്ള മീൻ തലക്കറി റെഡിയായിട്ടുണ്ട്. അപ്പം ഞാനിന്ന് കപ്പയും മീനും കൂടിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.